ഇതിൻ്റെ ഡ്രൈവർ ഇറങ്ങിയില്ലല്ലോ. എൻ്റെ മക്കളെ, തിരുവോണ ദിവസം വടക്കുന്നാഥൻ്റെ മുന്നിലുള്ള തിരക്കാണ് ട്ടോ ഈ കാണണത്. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലെ തിരക്ക് നിങ്ങൾ കാണണം. ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. തിരുവോണായതുകൊണ്ട് ജനത്തിരക്കാണ്. ഈ നിൽക്കുന്ന ചേച്ചിയെ നമ്മളെല്ലാവരും അറിയും, കാരണം ഈ ചേച്ചിയുടെ കഥ വൈറലായതാണ്. അപ്പൊ ചേച്ചി തന്നെ പറയും ചേച്ചീനെ പറ്റി. പറ ചേച്ചി, പേരെന്താണ്?
ഞാൻ ഈ കുഞ്ഞു മക്കളെ, ലളിത എന്നാണ് പേര്, കുഞ്ഞു മക്കളെയും
ആ ചേച്ചിയുടെ പേര് ലളിത എന്നാണ്. ഈ ചേച്ചിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. 60 വയസ്സിൽ 2 മക്കളെ പ്രസവിച്ച ചേച്ചിയാണിത്. അപ്പൊ ആ ചേച്ചി വൈറലായിരുന്നു. ബാക്കി ഇനി ചേച്ചി പറയും.
ഞാൻ ഈ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ ഈ കുഞ്ഞു മക്കളെയും കൊണ്ടുവന്ന് ഈ പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. കുഞ്ഞു മക്കളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും കൊണ്ടുപോകാനൊന്നുമില്ല, എന്നാലും
വടക്കുന്നാഥന്റെ ഓണാഘോഷം കാണാൻ കുഞ്ഞു മക്കളെയും കൊണ്ട് ഇതാണ് നമ്മുടെ വൈറലായ 2 ഇരട്ടക്കുട്ടികൾ. ഇവർക്കിപ്പോ എത്ര വയസ്സായി ചേച്ചി?
4.5 വയസ്സ്.
4.5 വയസ്സായി. സ്കൂളിലൊക്കെ ചേർത്താ?
LKGയിൽ പഠിക്കും.
LKGയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതാണിപ്പോ ഈ കുട്ടികൾ ഇത്ര ആയിട്ടുണ്ട്, 4.5 വയസ്സായി. പേര് പറ മക്കളെ. ആദവും, ഉറക്കെ പറ. ആരവും ആദവും. 4.5 വയസ്സായിട്ടുണ്ട്. അപ്പം ഇന്ന് ചേച്ചി ഞങ്ങളുടെ കൂടെ വന്നതാണ്. കാരണം ചേച്ചി പുറത്തെങ്ങും കുട്ടികളെയും കൊണ്ട് പോവാറില്ല. അപ്പോൾ വടക്കുന്നാഥൻ്റെ ഓണാഘോഷം കാണാൻ വന്നതാണ്.